നിങ്ങൾ അടുത്തിടയ്ക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചോ എന്നറിയില്ല, സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രത്തെക്കുറിച്ച് ഗംഭീര പുകഴ്ത്തലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് സിനിമയാണെന്നല്ലേ? അതെ, പറഞ്ഞു വരുന്നത് മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് തന്നെയാണ്. malaikottai vaaliban എന്ന സിനിമയെക്കുറിച്ച് ഗംഭീര റീലുകളും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് ഈ അടുത്തിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ. ആ ചിത്രത്തിനെ ഗംഭീരമെന്ന് പുകഴ്ത്തിക്കൊണ്ടാണ് പലരും ഈ റീലുകളും വീഡിയോകളും ഒക്കെ പങ്കുവെക്കുന്നത്. റീലുകളിലെല്ലാം ചിത്രത്തിന്റെ ഗംഭീര ഫ്രെയിമുകളും അതുപോലെ മോഹൻലാലിന്റെ പ്രകടനവും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഡയറക്ഷൻ രീതിയും അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച് പുകഴ്ത്തിക്കൊണ്ടും ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ വിമർശനം നേടിയ BGM വരെ പുകഴ്ത്തിക്കൊണ്ടും കുറെ പേർ സോഷ്യൽ മീഡിയയിൽ എത്തിയത് കൗതുകം ജനിപ്പിച്ചു. എന്താണ് പെട്ടെന്ന് മലൈക്കോട്ടെ വാലിബനെ ഇങ്ങനെ പ്രശംസിക്കാൻ കാരണം? കാരണം ഈ ചിത്രം ഇറങ്ങിയ സമയത്ത് ഏറ്റവും വലിയ വിമർശനം നേടിയ സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാവി വരെ തകർന്നുപോയ അവസ്ഥ ഉണ്ടായി. എന്നിരുന്നാലും ഇപ്പോൾ ചിത്രത്തെ വലിയ രീതിയിൽ പുകഴ്ത്തിക്കൊണ്ടാണ് പലരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അടുത്തിടയ്ക്ക് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മലൈക്കോട്ടെ വാലിബന് അവാർഡുകൾ ഉറപ്പായിരുന്നുവെന്ന് പലരും പറഞ്ഞിരുന്നു. ഈ ഒരു രീതിയിൽ അതിന് അവാർഡ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വരെ പറഞ്ഞു. ക്യാമറയ്ക്ക് ഉറപ്പായും കിട്ടുമെന്നായിരുന്നു അവരുടെ വാക്കുകൾ. പക്ഷേ ഒന്നും ലഭിക്കാതെ പോയപ്പോൾ അവിടെ നിന്നാണ് വലിയ പുകഴ്ത്തലുകളിലേക്ക് ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പലരും എത്തുന്നത്. malaikottai vaaliban ഇറങ്ങിയപ്പോൾ തന്നെ കുറെ പേർക്ക് ഇഷ്ടമായില്ല, പക്ഷേ കുറെ പേർക്ക് ഇഷ്ടമാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഭൂരിപക്ഷം പേരിലേക്കും ആ ഇഷ്ടം പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അത് പലർക്കും കൗതുകം ജനിപ്പിക്കുമ്പോൾ മറ്റൊരു ഗംഭീര വാർത്തയുമായി ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെ എത്തിയത്. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ ക്ലാസിക് ചിത്രം malaikottai vaaliban ഇനി ജപ്പാനിൽ റിലീസിന് ഒരുങ്ങുന്നു എന്നത്. ഇതറിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഒരേപോലെ പറഞ്ഞു ഇതൊരു കറക്റ്റ് ഡിസിഷൻ ആണെന്ന്. ജപ്പാനിൽ ഈ ഒരു പടം സ്വീകരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു എന്നത്. ജനുവരി 17-ന് ജപ്പാനിൽ ചിത്രം പുറത്തിറക്കാനാണ് തീരുമാനം. ലിജോ തന്റെ ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം അറിയിച്ചത്. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ഹൈപ്പോടെ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഒന്നായിരുന്നു mohanlal lijojosepellissery കൂട്ടുകെട്ടിന്റെ malaikottai vaaliban. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത സിനിമ തിയേറ്ററുകളിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. OTT റിലീസായതിനു ശേഷം ചിത്രത്തിനെ പുകഴ്ത്തി ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിരുന്നു. ഇതൊരു ക്ലാസിക് ചിത്രമാണ്, ഇറങ്ങിയ സമയം തെറ്റിപ്പോയി, വളരെ മികച്ചതാക്കാമായിരുന്നു എന്നിങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ ഇടയായത്. ചിത്രത്തിന് അമിത പ്രതീക്ഷ കൂടിപ്പോയതാണ് മികച്ച സ്വീകാര്യത ചിത്രത്തിന് ലഭിക്കാതെ പോയതെന്ന് നിർമ്മാതാവ് പറഞ്ഞിരുന്നു. രണ്ടാം ഭാഗം ഉണ്ടാവില്ലെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ജനുവരി 25-നാണ് malaikottai vaaliban റിലീസ് ചെയ്തത്. ഫാൻസി ത്രില്ലർ ജോണറിലാണ് malaikottai vaaliban ഒരുക്കിയിരിക്കുന്നത്. നായകൻ, ആമേൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള PS റഫീഖാണ് മലൈക്കോട്ടെ വാലിബന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. ബംഗാളി നടി കഥാനന്ദി, സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, മണികണ്ഠൻ രാജൻ, രാജീവ് പിള്ള, ഡാനിഷ് സെയ്ദ്, പ്രശാന്ത് വർമ്മ, സുചിത്ര നായർ, മനോജ് മോസസ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായി ഉണ്ടായത്. ഇപ്പോൾ ചിത്രം ജപ്പാനിൽ ഇറങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ അതിന്റെ കമന്റ് ബോക്സുകളിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഭൂരിഭാഗം ആൾക്കാരും ഈ ചിത്രത്തെ മികച്ചത് എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടെത്തുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ കൗതുകമാകുന്നത്. കൂടാതെ ഇത് മോഹൻലാലിന്റെ വമ്പൻ ഒരു പരീക്ഷണമായിരുന്നു എന്നുകൂടി അവർ എടുത്തു പറയുന്നു. എന്തായാലും ഇതിനു മുമ്പും പല ഇന്ത്യൻ സിനിമകളും വിദേശത്തേക്ക് പോയിരുന്നു, ജപ്പാനിലും ചൈനയിലുമൊക്കെ. അതിനൊക്കെ ഗംഭീര സ്വീകാര്യതയാണ് ലഭിച്ചത്. ഈ അടുത്തിടയ്ക്ക് പോയത് ജപ്പാനിലേക്ക് ARM എന്ന ടൊവിനോ തോമസ് ചിത്രമായിരുന്നു. ആ ചിത്രത്തിനും ഗംഭീര അഭിപ്രായം അവിടെ നേടുകയുണ്ടായി. മലൈക്കോട്ടെ വാലിബനും മറിച്ചാകില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ഉറപ്പിച്ചു പറയുന്നത്.